Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയധികം സന്തോഷം തരുന്നൊരു ദിവസമാണെന്ന്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല റയർ പ്ലാന്റിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത് തന്നെ ഇടാമെന്ന്. പക്ഷേ അന്നത്തെ വീഡിയോ എനിക്കിടാൻ പറ്റിയില്ല. കാരണം അതിന് മുന്നേ നമ്മുടെ ഗ്രൂപ്പുകളിൽ തന്നെ അത് ഫുൾ സെല്ലായി, മൊത്തം സോൾഡ് ഔട്ടായി, ഒന്നുപോലും ഇല്ലാത്തുള്ള സോൾഡ് ഔട്ടായി. പിന്നെയും എൻക്വയറികൾ വന്നുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അത് റീസ്റ്റോക്ക് ചെയ്തു. ഈ പ്രാവശ്യം വന്ന പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം വൺ സ്റ്റെം ആയിരുന്നു കൂടുതൽ വന്ന്, ഈ പ്രാവശ്യം വിരലിൽ എണ്ണാവുന്നത് മാത്രമാണ് വൺ സ്റ്റെം വന്നത്. ബാക്കിയെല്ലാം 2 സ്റ്റെമ്മോ 3 സ്റ്റെമ്മ് ബഞ്ചസ് ആയിട്ടുള്ളതാണ് വന്നത്. ഇതൊക്കെ നോക്കി ആരായാലും ഒന്ന് നോക്കിപ്പോലെ നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് പ്ലാന്റാണ് ഇഷ്ടപ്പെടുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് മെസ്സേജ് ഇടുക. ആകെ വരുന്നത് മൊത്തം 7 പ്ലാന്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 7 ഡിഫറെൻറ്റ് പ്ലാന്റ് സെലക്ട് ചെയ്യും. 7 ഡിഫറെൻറ്റ് പ്ലാന്റിനോടും കൂടി മൊത്തം വരുന്ന നിങ്ങളുടെ കോസ്റ്റ് എന്ന് പറയുന്നത് വെറും 500 രൂപ മാത്രമാണ്. പ്ലസ് ഈസി ആട്ടോ വരുന്നത്. കാരണം നിങ്ങൾക്കറിയാം ഇത് നല്ല വലിയ പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസ് എല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ആരും മറക്കരുത്. പിന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ഇഷ്ടമുള്ള പ്ലാന്റ് 7 എണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ 280-നൊക്കെ നമുക്ക് വരുന്ന പ്ലാന്റാണ് വന്നേക്കുന്നത്. നോക്ക്, വെറും നമുക്ക് വളരെ എന്താ പറയുക, ഈ പ്ലാന്റൊക്കെ എനിക്ക് വീട്ടിൽ വേണം, പക്ഷേ ഇത്ര റേറ്റ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ആൾക്കാർക്കൊക്കെ വളരെ സന്തോഷം തരുന്നൊരു വീഡിയോ ആണിത്. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി. കുറച്ച് പ്ലാന്റുകൾ ഞാൻ എടുത്തു വെച്ച് നിങ്ങളെ കാണിക്കുന്നുണ്ട് കളർ സെലക്ഷന് വേണ്ടിയിട്ട്. പക്ഷേ ഇതിലും കൂടുതൽ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് ഈ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ സൈസ് വരുന്നത് 7 എണ്ണം 500-ൻ്റെ ഒരു കോംബോയാണ് വരുന്നത്. ഇനി വലിയ പ്ലാന്റിൻ്റെ കോംബോ ഉണ്ട് കേട്ടോ. നോക്ക്, സീ ബ്രീസ് കാണാൻ എന്ത് ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. കണ്ടോ സൈസ് കണ്ടോ. ഇതിപ്പോൾ ലോഡ് ഇറക്കി ഉടനെ എടുത്തേക്കണ ഒരു വീഡിയോ ആട്ടോ. അതുകൊണ്ടാണ് ചെറിയൊരു ക്ഷീണം പോലെ, കാരണം ഇത്രയും ദിവസം അത് അതിൻ്റെ ഉള്ളിലിട്ട് നമ്മുടെ ലോഡ് വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അങ്ങനെ ഇരിക്കണേ. എന്നാലും നല്ല ഫ്രഷായിട്ട് ഇരിക്കണ കണ്ടോ. ഇതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരും. നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ റിവ്യൂസൊക്കെ എനിക്ക് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ഒട്ടും സമയം കിട്ടാറില്ല. അതുകൊണ്ടാട്ടോ റിവ്യൂ ഇടാത്ത. കണ്ടോ എന്ത് ഭംഗിയായ റോസ് നോക്കിയേ. ഇതിൻ്റെ ഈ സൈസും ഉണ്ട് വലിയ സൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചായിരുന്നു ഞങ്ങൾക്ക് വലിയ XXL size plant വേണമെന്ന്. പക്ഷേ അതും ഈ പ്രാവശ്യം നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയേ. അതിൻ്റെ ഉള്ളിലെ ഒരു ഡബിൾ ഷെയ്ഡ് കണ്ടോ. ഇതുപോലത്തെ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് ഈ പ്രാവശ്യം ഉണ്ട്. ഇത് നോക്ക്, ഇതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാമോ? ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഞാവൽപ്പഴത്തിൻ്റെ ഒരു ലൈറ്റ് കളർ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. വൈറ്റിൻ്റെ ഉള്ളിലൊരു ഞാവൽപ്പഴത്തിൻ്റെ ഒരു ലൈറ്റ് കളർ. ഇത് കാരണം പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ നോക്കിക്കോട്ടോ. കണ്ടോ ഇതുപോലെ വലിയ പ്ലാന്റ്. കാരണം നിങ്ങൾ 7 പ്ലാന്റ് 500 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നഷ്ടവുമില്ല. കാരണം എല്ലാ പ്ലാന്റും വലിയ വലിയ പ്ലാന്റാണ്. അതായത് നമ്മുടെ 100-ന് 120-ന് 140-നെല്ലാം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന അതേ സൈസുള്ള പ്ലാന്റാണ്. ഇപ്രാവശ്യം ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തു എനിക്ക് വലിയ പ്ലാന്റ് ചെറിയ കവറിൽ തരണം, കാരണം ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് അത് അവൈലബിൾ ആക്കാനാണെന്ന്. അതുകൊണ്ടാട്ടോ. ഇത് കണ്ടോ, എന്നോട് ഓറഞ്ച് ബട്ടൺ റോസ് കുറച്ച് പേര് ചോദിച്ചായിരുന്നു. ഓറഞ്ച് ബട്ടൺ റോസും ഈ പ്രാവശ്യം നമ്മൾ അവൈലബിൾ ആയിട്ട് വളരെ റെയറാണ് ഇതൊക്കെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം അങ്ങനെയൊന്നും ഈ ഓറഞ്ച് ബട്ടൺ റോസ് ഒന്നും വരാറില്ല. പക്ഷേ ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിതെല്ലാം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് വേഗം ഓർഡർ ചെയ്തോ കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇതെല്ലാം ബട്ടൺ റോസിൻ്റെ സ്മോൾ സ്മോൾ വെറൈറ്റീസ് ആട്ടോ. ഇതെല്ലാം നല്ല ബഞ്ചസ് ആയിട്ട് ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്തൊരു പ്ലാന്റ് നിങ്ങൾ കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. കണ്ടോ, ഒരു ഡബിൾ ഡിലൈറ്റിന് നല്ല എന്ത് രസമാണെന്ന് നോക്കി, രണ്ട് ഷെയ്ഡ് കീറി വരുന്നത്. ഇതിൻ്റെ പെറ്റൽസ് ചെറുതായിട്ട് ഇങ്ങനെ കീറിയതുപോലെ വരുന്നതാണ്. അത് കണ്ടോ, ഉള്ളിൽ വൈറ്റ് കളർ വരുന്നത് നമ്മുടെ ടൈഗർ റോസ്, നമ്മുടെ ബ്ലാക്ക് റോസും ഉണ്ട്. ഇപ്രാവശ്യം ബ്ലാക്ക് റോസും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്താണ്. മിഡ് നൈറ്റ് ബ്ലൂ ഉണ്ട്. മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ കുറച്ച് കളർ, കുറച്ച് നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മുടെ വൈനിൻ്റെ കളർ വന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചു. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice.